ഞങ്ങൾ എപ്പോഴും പത്രക്കാർ, ജേർണലിസ്റ്റുകൾ നാടിൻ്റെ നെടും തൂണുകളാണ്. അവർ ആരാണെങ്കിലും ശരി, ഏത് വിഭാഗമാണെങ്കിലും ശരി, അവരെ ആക്ഷേപിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ശരിയല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏത് പത്രപ്രവർത്തകനാണെങ്കിലും ഏത് മത വിഭാഗമാണെങ്കിലും പത്രപ്രവർത്തകൻ ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് കഴിഞ്ഞാൽ ഡെമോക്രാറ്റിക് കൺട്രിയിലെ ഏറ്റവും നാലാം തൂണാണ് ജേർണലിസം. അപ്പോൾ പത്രപ്രവർത്തകരെ മാന്യമായി പെരുമാറണം. അതെല്ലാ വിഭാഗത്തോടും ഞങ്ങൾക്ക് പറയാനുള്ള അങ്ങനെയാണ്.
അത് മാത്രമല്ല, അദ്ദേഹം ഉദ്ദേശിച്ച മുസ്ലിം ലീഗിനെ ടാർഗറ്റ് ചെയ്താണ് പറയുന്നത്.
പക്ഷേ ഞങ്ങൾ ആരുദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും നമ്മൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു പത്രപ്രവ പത്രപ്രവർത്തകരോട് അങ്ങനെ ചെയ്തത് ശരിയായില്ല.
മുസ്ലിം ലീഗ് ഈഴവർക്കെതിരെ തിരിയുന്നു എന്നുള്ളതിന്റെ അകത്ത് ആരോപണം. രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മുസ്ലിം ജമാഅത്തിന് അങ്ങനെ വല്ല എന്തെങ്കിലും വല്ല അഭിപ്രായമുണ്ടോ?
മുസ്ലിം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ തീരുമാനം ഒരു കാരണവശാലും ഒരു പത്രപ്രവർത്തകനെ മോശമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. പിന്നെ മറുപടി പറയേണ്ടത് അതാത് രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ പറയണം. ഞങ്ങൾക്ക് പൊതുവായിട്ടേ പറയാൻ പറ്റൂ. ഞങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ, മത രാഷ്ട്രീയ സാമൂഹിക നായകന്മാർ ചേരിതിരിവുകൾ ഉണ്ടാക്കുക ചേരിതിരിവുകൾ ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്, പരസ്പരം യോജിപ്പിക്കുകയും ഒന്നിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാതെ സമുദായത്തെയും സമൂഹങ്ങളെയും ഒന്നിപ്പിക്കലാണ് പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള മതേതരത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാട്ടിൽ ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് ഇത്യാദി പ്രവർത്തനങ്ങൾ വമ്പിച്ച പ്രശ്നങ്ങളെ ഉണ്ടാക്കൂ. ഞങ്ങൾ പ്രതികരിക്കാത്തത് യഥാർത്ഥത്തിൽ ഇവിടെ ഞങ്ങൾക്കെത്ര കിട്ടി കിട്ടിയില്ല എന്നുള്ളതൊക്കെ സർക്കാർ ധവള ധവളപത്രം ഇറക്കിയാൽ അതിൻ്റെ യഥാർത്ഥ കണക്ക് പുറത്തു വരുമല്ലോ. ഓരോ സമുദായത്തിനും എത്രയാണ് കിട്ടിയത്, കിട്ടേണ്ടത് എന്നുള്ളത് അനുപാതമനുസരിച്ച് കിട്ടിയോ ഇല്ല എന്നത് ഒരാൾക്കും അതിൽ പിന്നീട് തർക്കിക്കാൻ യാതൊരു അവകാശവുമില്ല. വിഭാഗീയതയും വർഗീയതയും വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാക്കുന്നവർ ഒറ്റപ്പെട്ടതല്ലാതെ അവർ വളർന്ന അനുഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതാരാണെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ.
അത് അതെന്തുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ പേരെടുത്തുകൊണ്ട് പറയാത്ത?
അല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പോളിസി, ഞങ്ങൾ
ഇത്രയും ഒരു ഒരു പത്രപ്രവർത്തകൻ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അയാളെ പേര് വെച്ചിട്ട് അയാളൊരു സമുദായ തീവ്ര ഇതാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശന് പൊതുസമൂഹത്തിനകത്ത് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അതിനെ നമുക്കൊരു പേരെടുത്ത് വിമർശിക്കാൻ പറ്റുന്നില്ല?
ഞങ്ങളെ പത്ത് പ്രസ്ഥാനത്തിന് പോളിസി വ്യക്തി വിരോധവും വ്യക്തി വിമർശനങ്ങളും വേണ്ട എന്നാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ. വ്യക്തിഹത്യ പാടില്ല എന്നാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പോളിസി.
ഇതൊരു വ്യക്തിന്റെ പ്രശ്നമല്ലല്ലോ, ഇതൊരു ഇത് അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരു
നമ്മുടെ പൊതുസമൂഹം
അതുകൊണ്ടാണ് ഞങ്ങളതിൽ
കാര്യം.
പറയുമ്പോൾ പ്രതിരോധിക്കേണ്ട അവർ പ്രതിരോധിക്കേണ്ടേ?
ഞങ്ങളുടെ പ്രസ്ഥാനം നൂറ് വർഷം തികയാൻ ഇരിക്കുകയാണ്. ഈ നൂറ് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു വ്യക്തിഹത്യയോ വ്യക്തി പരാമർശമോ ഞങ്ങൾ നടത്താറില്ല. ഞങ്ങൾ വസ്തുതകൾ തുറന്നു പറയും. ഇതാണ് ഞങ്ങളുടെ പോളിസി.
ഇതൊരു വസ്തുതയാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് വ്യക്തി വിഷയം തകർന്നു പോകുന്ന ഒരു വസ്തുതയല്ലേ?
അതാണ് വ്യക്തിവിദ്വേഷം പാടില്ല, വൈരാഗ്യം പാടില്ല, വിഭാഗ്യത പാടില്ല. അവർ ആരാണെങ്കിലും സമുദായം സമൂഹം തിരിച്ചറിയണം, അവരെ ഒറ്റപ്പെടുത്തണമെന്ന് ഞങ്ങൾ പറയുന്നത്.
രാഷ്ട്രീയ സാഹചര്യം
അതുകൊണ്ടാണ് മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പോലും ഒരു മൈനസ് പോയിന്റ് ആർക്കും പറയാൻ കഴിയാത്തത്, ആർക്കും കഴിയില്ല. കാരണം ഞങ്ങളുടെ ലക്ഷ്യം പ്രശ്ന പരിഹാരമാണ്, പ്രശ്ന സങ്കീർണതയല്ല. ഈ വ്യക്തി വിദ്വേഷവും വൈരാഗ്യമൊക്കെ പ്രശ്ന സങ്കീർണതകളെ ഉണ്ടാക്കി തീർക്കും.
അല്ല, സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവാണ്. രണ്ട് മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് തൊട്ട് മുമ്പാണ് ഇത്തരം പരാമർശങ്ങൾ ഒരു സാമുദായിക നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
അതിനെല്ലാം രാഷ്ട്രീയക്കാരാണ് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടവരും മറുപടി പറയേണ്ടവരും രാഷ്ട്രീയക്കാരാണ്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ലക്ഷ്യമില്ല, ഞങ്ങൾ ഘടക ഘടകകക്ഷിയുമല്ല. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങൾ ഘടകകക്ഷിയല്ല. ഞങ്ങൾക്ക് വോട്ടുണ്ട്. ഞങ്ങളെ വോട്ട് ആർക്ക് ചെയ്യണമെന്നത് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ലൈനുണ്ട്, അതിലൂടെ ഞങ്ങൾ അറിയിക്കാറുണ്ട്. അത് ഞങ്ങൾ പരസ്യപ്പെടുത്താറില്ല.